Hi everyone, welcome back to Chemistry Tips. ഒത്തിരി പി എസ് സി നോട്ടിഫിക്കേഷൻ വന്നതിൻ്റെ ഭാഗമായി എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. പക്ഷെ പലർക്കും പലതിനും അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ എന്ന ഡൗട്ടുണ്ട്. അതിനാൽ കുറച്ച് ദിവസങ്ങളായി എൻ്റെ വാട്സപ്പിൽ ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങളുടെ ഡൗട്ടുകൾ ചേർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഫസ്റ്റ് ഡൗട്ട് വരുന്നത് കണ്ണട വെച്ചവർക്ക് സയൻറ്റിഫിക് ഓഫീസർ അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ എന്നതാണ്. കണ്ണട വെച്ചവർക്ക് സാധാരണ രീതിയിൽ സയൻറ്റിഫിക് ഓഫീസർ അപ്ലൈ ചെയ്യാൻ സാധിക്കും. കാരണം വിത്ത് ഓർ വിത്തൗട്ട് എന്ന ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കണ്ണട വെച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നാൽ നിങ്ങളുടെ പി എസ് സി പ്രൊഫൈലിൽ നിങ്ങൾക്ക് കണ്ണിന് ഡിഫക്റ്റ് ഉള്ളതായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ട് കാണിക്കും. അതുകൊണ്ട് പ്രൊഫൈൽ എത്രയും പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്യുക. കാരണം എക്സാം അപ്ലൈ ചെയ്യാനുള്ള അവസാന ദിവസം പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അതിന് മുന്നേ തന്നെ നിങ്ങൾ എഡിറ്റ് ചെയ്യുക. അതിന് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളുടെ ജില്ലയിലുള്ള പി എസ് സി ഓഫീസിൽ നേരിട്ട് പോയി എഡിറ്റ് ചെയ്യണം. അക്ഷയ സെൻറ്ററിൽ പോയാൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് ലഭിക്കില്ല. അതുകൊണ്ട് പി എസ് സി ഓഫീസിൽ തന്നെ നേരിട്ട് പോവുക. നമ്മുടെ നെക്സ്റ്റ് ഡൗട്ടും വന്നിരിക്കുന്നത് സയൻറ്റിഫിക് ഓഫീസർ പോസ്റ്റുമായി റിലേറ്റ് ചെയ്ത് തന്നെയാണ്. സയൻറ്റിഫിക് ഓഫീസർ കെമിസ്ട്രി എന്ന പോസ്റ്റിന് അപ്ലൈ ചെയ്യാനായി പറഞ്ഞിരിക്കുന്ന യോഗ്യത കെമിസ്ട്രിയിൽ പി ജി ആണ്. അതുകൊണ്ട് ബയോ കെമിസ്ട്രി പഠിച്ചവർക്ക് സയൻറ്റിഫിക് ഓഫീസർ എക്സാമിന് ഇക്വലൻസി വെച്ച് അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ എന്നതാണ് ചോദ്യം. ഇവിടെ ഞാൻ നേരിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഈ ഒരു സെക്ഷനിലോട്ട് വിളിച്ച് ചോദിക്കുകയുണ്ടായി. കുറച്ച് സമയത്തിന് ശേഷം അവർ വളരെ വ്യക്തമായി തന്നെ മറുപടി പറഞ്ഞു. അതായത് കെമിസ്ട്രിക്ക് കെമിസ്ട്രി പഠിച്ചവർക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. ബയോ കെമിസ്ട്രി പഠിച്ചവർക്ക് ഒരു കാരണവശാലും കെമിസ്ട്രിക്ക് ഇക്വലൻസി കിട്ടില്ല എന്നാണ് അവർ അറിയിച്ചത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ നേരിട്ട് വിളിച്ച് അന്വേഷിച്ചത്. നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ച യൂണിവേഴ്സിറ്റിയിൽ അന്വേഷിക്കാവുന്നതാണ്. ഞാനിങ്ങനെ പറഞ്ഞതുകൊണ്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും മറ്റേത് യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും നേരിട്ട് വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഉറപ്പിക്കാവൂ. എനിക്ക് കിട്ടിയ ഇൻഫോർമേഷനാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നതും സയൻറ്റിഫിക് ഓഫീസർ പോസ്റ്റുമായി റിലേറ്റ് ചെയ്തിട്ടാണ്. സയൻറ്റിഫിക് ഓഫീസർ ബയോളജി എന്ന് പറയുന്ന പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ മൈക്രോബയോളജിക്കാർക്ക് അല്ലെങ്കിൽ ബയോടെക്നോളജിക്കാർക്ക് സാധിക്കുമോ എന്നതായിരുന്നു ചോദ്യം. ഈ വിവരവും ഞാൻ അന്വേഷിച്ചത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഈ ഒരു സെക്ഷനിൽ തന്നെയാണ്. അവരറിയിച്ചത് മൈക്രോബയോളജിക്കാർക്ക് ബോട്ടണി ഓർ സുവോളജിയിൽ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല എന്നാണ്. അങ്ങനെ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് നൽകിയില്ലെങ്കിൽ ഇവർ പരീക്ഷ എഴുതാനും ലിസ്റ്റിൽ വരാനും ഒക്കെ സാധിക്കുമെങ്കിലും വെരിഫിക്കേഷൻ സമയത്ത് അവരെ റിജക്റ്റ് ചെയ്യും. അതിനാൽ അവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല, അപ്ലൈ ചെയ്യേണ്ടതില്ല. ഈ വിവരവും നിങ്ങൾ കൂടുതലായി അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഉറപ്പിക്കാവൂ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഈ വിവരം എനിക്ക് ലഭിച്ചത്. നിങ്ങൾ പഠിച്ച യൂണിവേഴ്സിറ്റിയിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും ഒന്നുകൂടെ വിളിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം തീരുമാനമെടുക്കുക.
Our last question, technical officer, scientific officer തുടങ്ങിയ എക്സാമുകളുടെ സിലബസ് എങ്ങനെയായിരിക്കും, വേക്കൻസി എത്രയായിരിക്കും എന്നതാണ്. ടെക്നിക്കൽ അസിസ്റ്റൻ്റ് എക്സാം മുൻപ് നടന്നതാണ്. അതിന് ബി എസ് സി കെമിസ്ട്രിയാണ് സിലബസിൽ ഉൾപ്പെടുന്നത്. ബി എസ് സി കെമിസ്ട്രി മാത്രം ഉൾപ്പെടുന്ന ഒരു എക്സാം ആയിരുന്നു കഴിഞ്ഞ തവണ നടന്നത്. അതിന് അത്യാവശ്യം അഡ്വൈസ് പോയിട്ടുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റ് നവംബർ സമയങ്ങളിലായിട്ടാണ് വേക്കൻസി ഫില്ലായിട്ടുള്ളത്. ആ ലിസ്റ്റ് അതോടുകൂടി അവസാനിക്കുകയും ചെയ്തു. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വേക്കൻസി ഇല്ല എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി നാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ് ഈ ഓരോ വർഷങ്ങളിലും റിട്ടയർമെൻറ്റ്സ് ഉള്ളത് കൊണ്ട് ഒത്തിരി വേക്കൻസി ഉണ്ട്. അതുകൊണ്ട് വളരെ നല്ലൊരു പോസ്റ്റാണ്. ഒരു കാരണവശാലും നിങ്ങൾ ഒഴിവാക്കരുത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അതിന് അപ്ലൈ ചെയ്യുക, നന്നായി പ്രിപ്പയർ ചെയ്യുക. പിന്നെ സയൻറ്റിഫിക് ഓഫീസർ, ഈ എക്സാമിൻ്റെ syllabus P G level കെമിസ്ട്രിയാണ്. അതുകൂടാതെ ഫോറൻസിക് കൂടി കഴിഞ്ഞ തവണ എക്സാമിന് ഉൾപ്പെട്ടിരുന്നു. ഇത് രണ്ടുമാണ് നിങ്ങൾ പഠിക്കേണ്ടി വരിക. പിന്നെ വേക്കൻസി, സയൻറ്റിഫിക് ഓഫീസർ കഴിഞ്ഞ തവണ ഇരുപത്തൊന്ന് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതിൽ ഇരുപത്തിയേഴ് പേർക്കാണ് അഡ്വൈസ് അയച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തവണ ഏകദേശം നല്ലൊരു വേക്കൻസി തന്നെ നമുക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പി ജി ലെവൽ കെമിസ്ട്രിയും ഫോറൻസിക്കും ഉൾപ്പെടുന്ന ഈ ഒരു എക്സാമിൻ്റെ ക്ലാസ് കഴിഞ്ഞ തവണ നമ്മൾ കൊടുത്തതാണ്. വളരെ നല്ലൊരു പോസ്റ്റാണ്, ഗസറ്റഡ് പോസ്റ്റ് കൂടിയാണ്. അതുകൊണ്ട് എല്ലാവരും നന്നായി പഠിച്ചതിന് ശേഷം മാത്രം ഈ എക്സാം എഴുതുക. Okay, thank.